നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റതി ഇലൈഹി. ആളുകളെല്ലാം കുഴപ്പത്തിലും പ്രശ്നങ്ങളിലും ഫിത്നയിലുമായി കഴിയുന്ന സമയത്ത് ഒരാൾ അതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് നന്നായി ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഹിജ്റ വന്ന ഒരുവനെ പോലെയാണ് അവന്റെ സ്ഥാനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ലാ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്നയുടെ സമയത്ത് അതിലൊന്നും തലയിടാതെ തന്റെ കാര്യം നോക്കി ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ട് ജീവിക്കുന്ന ഒരാളെ ഹിജ്റയിൽ ഹിജ്റ ചെയ്തവനെ പോലെയാണ് എന്ന് പറയുവാനുള്ള കാരണം അദ്ദേഹം വിശദീകരിക്കുകയാണ്. വസബബു ദാലിക്, അതിനുള്ള കാരണം അന്നന്നാസ ഫീ സമനിൽ ഫിതൻ, കുഴപ്പങ്ങളുടെ കാലത്ത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം യത്തബിഊന അഹ്വാഅഹും, അവരുടെ ദേഹേച്ഛകളെയാണ് അവർ പിൻപറ്റുക. ഒരു ഫിത്ന ഉണ്ടായാൽ പിന്നെ ദീനൊന്നും നോക്കാറില്ല, ഖുർആൻ നോക്കാറില്ല, ഹദീസ് നോക്കാറില്ല, അവനവന്റെ ദേഹേച്ഛകളെ പിൻപറ്റുന്ന സമയമായിരിക്കും ഫിത്നകളുടെ സമയം. വലാ യർജിഊന ഇലാ ദീൻ, ദീനിലേക്ക് മടങ്ങുന്ന ഒരു പ്രവണത അവരിൽ കാണുകയില്ല. ഫയകൂനു ഹാലുഹും ശബീഹൻ ബിഹാലിൽ ജാഹിലിയ്യ, ആ സമയത്ത് അവരുടെ സ്വഭാവം കണ്ടാൽ, അവരുടെ അവസ്ഥ കണ്ടാൽ ജാഹിലിയത്തിലുള്ള മുശ്രിക്കുകളുടെ ആ അവസ്ഥയിലായിരിക്കും. ഖുർആൻ പറയുന്നത് ശ്രദ്ധിക്കുകയില്ല, ഹദീസുകൾ പറയുന്നത് ശ്രദ്ധിക്കുകയില്ല. ആ നിലക്ക് ജാഹിലിയത്തിന്റെ സ്വഭാവമായിരിക്കും അവരിൽ ഉണ്ടാകുക. ഫൈദൻ ഫറദ മിൻ ബൈനിഹിം, ഇതിനിടയിൽ ആരെങ്കിലും ഒക്കെ ഒറ്റപ്പെട്ട് മൻ യതമസ്സകു ബിദീനിഹി, അവന്റെ ദീനൊക്കെ മുറുകെ പിടിക്കുകയാണെങ്കിൽ, വയഅബുദു റബ്ബഹ, അവന്റെ റബ്ബിനെ നന്നായി ഇബാദത്ത് ചെയ്യുന്നതിൽ ശ്രദ്ധ കാണിച്ചാൽ, വയത്തബിഉ മറാദിഹി വയജ്തനിബു മസാഖിത, അല്ലാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് അല്ലാഹുവിന് തൃപ്തി ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം പിൻപറ്റിക്കൊണ്ട് ഒരാൾ അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്താൽ കാന ബിമൻസിലതി മൻ ഹാജറ മിൻ മിൻ ബൈനി അഹ്ലി ജാഹിലിയ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ജാഹിലിയത്തിൽപ്പെട്ട മുശ്രിക്കുകളുടെ ഇടയിൽ നിന്നും അല്ലാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്ന മുശ്രിക്കുകളുടെ ഇടയിൽ നിന്നും റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഒരാൾ ഹിജ്റ ചെയ്തു വന്നവനെ പോലെയാണ് അവന്റെ അവസ്ഥ. മുഅ്മിനൻ ബിഹി, റസൂലുള്ളാഹിയിൽ വിശ്വസിച്ചുകൊണ്ട്, മുത്തബിഅൻ ലി അവാമിരി മുജ്തനിബൻ ലി നവാഹിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച കാര്യങ്ങളൊക്കെ സുന്നത്തൊക്കെ പിൻപറ്റി അവിടുന്ന് വിലക്കിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ച് ഹിജ്റ ചെയ്ത ഒരുവനെ പോലെയാണ് ഫിത്നയുടെ കാലഘട്ടങ്ങളിൽ. അതുപോലെ തന്നെ സഹോദരങ്ങൾ, ആളുകൾ അള്ളാഹുവിനെ മറന്നുപോകുന്ന കാലഘട്ടങ്ങളിൽ ഒരാൾ നന്നായി ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി അവൻ ഒറ്റപ്പെട്ടാലും ശരി സഹോദരങ്ങളെ, അതിൽ വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം അള്ളാഹുവിനെ ആളുകൾ മറന്നുപോകുന്ന, ആളുകൾക്ക് വലിയ ധാരണയില്ലാത്ത സമയങ്ങളിലും സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീൻ മനസ്സിലാക്കിയ ആളുകൾ ആ സമയത്ത് പുണ്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കേണ്ടതുണ്ട്.